നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കേജീസ് ജുവലറിയുടെ നവീകരിച്ച ഷോറൂം ചെറുതോണിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കേജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കേജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
അത്യാധുനികമായി നവീകരിച്ച കെജീസ് ജ്വല്ലറിയുടെ ഷോറൂമാണ് ചെറുതോണിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കെജിഎസ് ഗ്രൂപ്പ് വ്യാപാര രംഗത്ത് നമ്മുടെ ജില്ലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനം ഒരു പുതിയ സംരംഭം നമ്മുടെ ജില്ലാ ആസ്ഥാനവുമായി ബന്ധപ്പെട്ട് ചെറുതോണി തുടങ്ങുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണെന്ന കാര്യം അറിയിക്കാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്, ഇവിടെ ഇന്ന് തുടങ്ങുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ച്, നിങ്ങളെല്ലാം ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
സാറക്കുട്ടി George, Lissamma baby, Sajini Sajan, advocate E M Augusthy, C V Varghese, Joy Vettikuzhi, Biju Madhavan, Sunny Paimpallil, A P Usman, Sajan Kunnel, P Rajan, Shijo Thadathil, Ancy Thomas, George Paul, father Jins, K G Sathyan എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. മെർച്ചന്റ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ Thomas ആദ്യ വിൽപ്പനയും സുഹറ ബീവി ആദ്യ വിൽപ്പന സ്വീകരണവും നിർവഹിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ വി ആർ സജി, അനിൽ കൂവപ്ലാക്കൽ, ഡിറ്റാൽ ജോസഫ്, ജോസ് കുഴിക്കണ്ടം, ജോഷി കുട്ടട, സിജോമോൻ ജോസ്, ഷാജി നെല്ലിപ്പറമ്പിൽ, K M Jalaluddin, Tomy Elamthuruthiyil, doctor P C Ravindranath എന്നിവർ പങ്കെടുത്തു. Business desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങൾക്കേവർക്കും കേജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കേജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.